അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്, ഭയങ്കര സോഫ്റ്റാണ് ഉണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതിയാവും. ഇതിപ്പം മുട്ടക്കറിയാണ്, മുട്ടയില്ലാത്ത മുട്ടക്കറി. അടിപൊളി. നമ്മുടെ അപ്പമെല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? Very soft. ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാ അപ്പവും ഇതുപോലെ ശരിയായി വന്നിട്ടുണ്ട്, കണ്ടല്ലേ? അതുപോലെ തന്നെ കുറച്ച് പാത്രത്തിൽ ഇരിക്കുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാ അപ്പവും ഇതുപോലെ ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് പിന്നെ ഈ വെതർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല തണുത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് നല്ലപോലെ പുള്ളി കിട്ടൂല. അപ്പോഴ് ചെയ്യാനുള്ള ആദ്യം ഒന്നും ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് മാവ് ശരിയായിട്ടില്ല എന്ന്. അപ്പോഴങ്ങനെ ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുത്ത് 1 മണിക്കൂറോ അരമണിക്കൂറോ വെച്ചതിന് ശേഷം ഇതുപോലെ ചുട്ടെടുത്താൽ മതി. നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടല്ലോ നമ്മുടെ പാലപ്പം സോഫ്റ്റ് സോഫ്റ്റ്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കള്ളപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ക്രിസ്മസ് എപ്പിസോഡാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട് കള്ളപ്പത്തിന്റെ റെസിപ്പി, അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇന്നിപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വറുത്ത് പൊടിച്ച പച്ചരിയാണ്. അതൊരു 2 ഗ്ലാസ് എടുക്കാം. ഇത് ഓവർനൈറ്റ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് നല്ല ടേസ്റ്റിലുള്ള കള്ളപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇട്ട് കൊടുത്തത് പുട്ടിൻ്റെ പൊടിയാണ്. അങ്ങനെ ഞാൻ ഒറിജിനൽ കള്ളൊന്നും എടുക്കുന്നില്ല, ഇത് തേങ്ങാ വെള്ളമാണ്. തേങ്ങാ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് വെച്ചിരുന്നതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല പുളിപ്പുണ്ടാവും. അതുപോലെ ഇതിലേക്ക് 1 ഗ്ലാസ് തേങ്ങ. അപ്പം നമ്മൾ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തത്, അതിലേക്ക് 1 ഗ്ലാസ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് അവലും എടുത്തിട്ടുണ്ട്.
അപ്പോഴിതെല്ലാം കൂടെ അപ്പോഴിതിനെ ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല. അപ്പോഴും നമ്മുടെ മാവൊക്കെ ഇവിടെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ മാവ് അരയ്ക്കുമ്പോഴത്തേന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോഴിത് പുട്ടിൻ്റെ പൊടിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതേപോലെ തന്നെ പകുതി വീതം അരച്ചെടുത്താലും മതി, അല്ലെങ്കിൽ അടിയിൽ ജാറിൻ്റെ അടിയിൽ കയറി പിടിച്ചിരിക്കും, അത് അരയാതിരിക്കും. അല്ലെങ്കിൽ നല്ല നീളമുള്ള തവിയുണ്ടോ അല്ലെങ്കിൽ സ്പൂണുണ്ടോ വല്ല ഒന്ന് ഇളക്കി ഇളക്കി ഫൈനായിട്ട് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ ശരിയായി കിട്ടില്ല. അപ്പോൾ ഇതിന് അതുപോലെ ഇതിന് ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ടതില്ല. ഞാൻ ഇപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ടൊന്ന് നമ്മൾ ഫൈനായിട്ടൊന്ന് കലക്കി കൊടുക്കണം. അതുപോലെ പാത്രവും നല്ല ഹൈറ്റുള്ള പാത്രം നോക്കി എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം പൊന്തി കളയും. ഓക്കെ, അപ്പോഴിത് തന്നെ മതിയാവും. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴും നമ്മുടെ മാവ് ഇവിടെ പുളിച്ച് വന്നിട്ടുണ്ട്. നോക്കാം അപ്പോഴിത് എങ്ങനെയാണെന്ന് ഇതിൻ്റെ കണ്ടീഷൻ. ഇനി ഒരു അപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓവർനൈറ്റ് വെച്ചിരുന്നു, തീയങ്ങണഞ്ഞു പോയി. നമ്മുടെ അപ്പത്തിൻ്റെ കണ്ടീഷൻ ഇതാണ്. കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഹോൾസ് വീണതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ അപ്പം കണ്ടല്ല, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോഴപ്പച്ചട്ടി ചൂടായതിനു ശേഷം വേണം കോരി ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ബാച്ചിലേഴ്സിനൊന്നും ചിലപ്പോൾ അറിയില്ലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അപ്പച്ചട്ടി ചൂടായതിനു ശേഷം കോരി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചൂടായതിനു ശേഷം തീ മീഡിയത്തിലിട്ട് കൊടുക്കണം.
ആ വെരി സോഫ്റ്റ് ഉണ്ടല്ലേ? എന്താ നമ്മുടെ അപ്പത്തിന്റെ ടെക്സ്ചർ? So very soft. ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അരിയൊക്കെ നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ? അപ്പോഴും എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, അതുപോലെ ഹാപ്പി ന്യൂ ഇയർ.